Hi friends, Jickyz Green World പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വിഷയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗ്രോ ബാഗിൽ എങ്ങനെയാണ് manjal krishi ചെയ്യുക എന്നുള്ളത്. മഞ്ഞളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നിത്യോപയോഗ വസ്തുവാണ്. അതുകൊണ്ട് തന്നെ അത് അതിൻ്റെ ഗുണനിലവാരത്തെ പറ്റി നമ്മൾ ധാരാളം കേട്ടിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് അതിലേക്കൊന്നും കടക്കണില്ല. പക്ഷേ വളരെ സിമ്പിളായിട്ട് നമുക്ക് കൃഷി ചെയ്യാവുന്ന ഒന്നാണ് മഞ്ഞൾ. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ ഇതിന് സൺലൈറ്റ് കാര്യമായിട്ടൊന്നും വേണ്ട. നമുക്ക് എന്താ പറയുക, ഇടവളിയായിട്ട് നല്ല രീതിയിൽ കൃഷി ചെയ്യാം വ്യാവസായിക അടിസ്ഥാനത്തിൽ തന്നെ. അപ്പോൾ വീട്ടാവശ്യത്തിനുള്ള മഞ്ഞളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു 10-15 ഗ്രോ ബാഗിൽ ചെയ്യാം. ഇനി ചാക്കാണെന്നുണ്ടെങ്കിൽ ഒരു 10 ചാക്കൊക്കെ നമുക്ക് സെറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടാവശ്യത്തിന് ഒരു വർഷത്തേക്ക് വേണ്ട ഫുള്ള് മഞ്ഞൾ നമുക്കതിൽ കൃഷി ചെയ്തെടുക്കാനായിട്ട് പറ്റും. മണ്ണിൽ ചെയ്യണ പോലെ ഗ്രോ ബാഗിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കധികം വിളവ് കിട്ടില്ല. എന്ന് വെച്ചാൽ മണ്ണിൽ അത്യാവശ്യം ന്യൂട്രിയൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ വല്ലാതെ മുഴുവൻ ആഡ് ചെയ്ത് കൊടുത്തില്ലെങ്കിലും നല്ല രീതിയിൽ വിളവ് കിട്ടും. ഒരു ലൂസായിട്ടുള്ള മണ്ണ് വേണമെന്ന് മാത്രമല്ല, നമ്മൾ തവാരണ കോരി ചെയ്യുമ്പോൾ അത് എന്താ പറയുക, ആവശ്യം ലൂസായി നല്ല രീതിയിൽ നമുക്ക് കൃഷി ചെയ്യാനായിട്ട് പറ്റും. പക്ഷേ ഗ്രോ ബാഗിൽ ചെയ്യുമ്പോൾ നമ്മൾ ഇട്ട് കൊടുത്ത വളങ്ങൾ മാത്രമാണ് അതിൽ കിട്ടുക. അപ്പോൾ അന്നേരം നല്ല വിളവ് കിട്ടാനായിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ഗ്രോ ബാഗിൽ നല്ലപോലെ വളങ്ങളൊക്കെ ചേർത്തിട്ട് നമ്മൾ ചെയ്യണം. അപ്പം നല്ല വിളവ് കിട്ടാനായിട്ട് ഗ്രോ ബാഗിൽ നമ്മൾ എങ്ങനെയാണ് manjal krishi ചെയ്യേണ്ടതെന്നുള്ളത് നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എനിക്ക് നിങ്ങളോട് പറയാനുള്ള, ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത് വെച്ചാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നിങ്ങളുടെ ലൈക്ക് വളരെ വിലപ്പെട്ടതാണ്. നിങ്ങളുടെ ഫ്രണ്ട്സ് ആർക്ക് മീൻസ് കൃഷിയോട് ഇൻട്രസ്റ്റ് ഉള്ളതെന്ന് വെച്ചാൽ അവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നിങ്ങളുടെ കൃഷി രീതി നിങ്ങൾ കമൻറ്റ് ഇടാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. manjal krishi ചെയ്യാനായിട്ട് മഞ്ഞളിൻ്റെ വിത്ത് നമുക്ക് നല്ല വിത്ത് നോക്കി കിട്ടണം. ഇതിപ്പോൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മളുടെ കൃഷി ചെയ്ത് നമ്മുടെ ആവശ്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ വിത്തിനായി മാറ്റി വെച്ചതാണ്. അപ്പോൾ ഭയങ്കരമായിട്ട് ഇത് ചുങ്ങി പോവൊന്നുമില്ല. ഇത് നമ്മൾ അല്പം എന്താ പറയുക, മണ്ണെടുത്ത് അതിൽ ചെറിയൊരു ഈ വിത്തുകളൊക്കെ ഇട്ടിട്ട് ചെറിയൊരു ലെയർ മണ്ണ് അതിൻ്റെ മീതി ഇടുകയാണെന്നുണ്ടെങ്കിൽ അത് രസമായിട്ട് അവിടെ കിടന്നോളും. നമുക്കതിൻ്റെ ആവശ്യം വരുന്ന സമയത്ത് അത് വിത്തായിട്ട് യൂസ് ചെയ്യേണ്ട നെക്സ്റ്റ് ടൈം അത് കുഴിച്ചിടേണ്ട ടൈമിൽ നമുക്ക് ഇതെടുത്താൽ മതി. ഇതിപ്പോൾ നമ്മൾ അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല. ഇത് നമ്മളൊരു പാത്രത്തിലിട്ട് വെക്കുകയാണ് ചെയ്തത് വിത്തിന് വേണ്ടത്. ഇതങ്ങനെ ചീഞ്ഞു പോവുക അങ്ങനത്തെ വലിയ പ്രശ്നങ്ങളൊന്നുള്ള സംഭവമല്ല. അതുകൊണ്ട് തന്നെ അതുപോലെ തന്നെ കൃഷി ചെയ്യാനും ഈസിയാണ്, വലിയ നോട്ടങ്ങളൊന്നും വേണ്ട. അപ്പോൾ നമ്മളിതിന് വേണ്ടി ഇപ്പോൾ മുളകൾ വന്നിട്ടുണ്ടെങ്കിൽ വളരെ നല്ലതാണ്. ഇനി മഞ്ഞളിൻ്റെ വിത്തായിട്ട് നമ്മുടെ കയ്യിലില്ല എന്നുള്ളത് കൊണ്ട് കൃഷി ചെയ്യാതിരിക്കേണ്ട. കടയിൽ നിന്ന് നമുക്കിതുപോലത്തെ പച്ചമഞ്ഞൾ വാങ്ങാൻ കിട്ടില്ലേ, അത് നട്ടാലും മതി. അപ്പോൾ ഇത് നമുക്ക് ഓൾറെഡി ഇപ്പം നമ്മളിങ്ങനെ വെച്ച കാരണം അത്യാവശ്യം മുളകൾ വന്നിട്ടുള്ള പീസുണ്ട്. ഇപ്പോൾ ഒരു ഗ്രോ ബാഗിലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലത്തെ ഒരു സൈസൊക്കെ ചെയ്താൽ മതി. ഇനി നമ്മൾ നല്ല ചാക്കിലാണ് ചെയ്യണതെന്ന് വെച്ചാൽ ഗ്രോ ബാഗിനേക്കാൾ ഒരു 2-3 ഇരട്ടി സൈസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇതുപോലത്തെ ഒരു 3 പീസൊക്കെ ചാക്കിൽ നടാം. ഇത് നമ്മൾ മൊത്തം ചേന, ഇഞ്ചി, മഞ്ഞൾ, അങ്ങനെ ചേമ്പ് അതൊക്കെ നടണ ഒരു ഏരിയയാണ്.
അപ്പോൾ ഇതുപോലത്തെ ചെറിയ പീസുകളൊക്കെ ആണെങ്കിൽ 2 പീസ് നമുക്കൊരു ഗ്രോ ബാഗിൽ നടാം. അപ്പോൾ ഗ്രോ ബാഗിൽ നമ്മൾ ചെയ്യാനായിട്ട് ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ചപ്പ് ഇട്ട് നിറയ്ക്കുക എന്നുള്ളതാണ്. എന്താ കാരണം വെച്ചാൽ ഇത് നിറച്ച് ഇട്ടാലും കുറച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ പൊടിയായി പോവും. നമ്മൾ ഗ്രോ ബാഗ് കണ്ട സൈഡ് കുറച്ച് മടക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല പോലെ ഇതിങ്ങനെ ഇടാം. ഇനി നമുക്ക് മണ്ണ്, ഇത് കരിയില കമ്പോസ്റ്റാണ്, അതുപോലെ ഇത് ചാണകപ്പൊടി, പിന്നെ ചാരം ചേർക്കണം. ചാരം ഇതിൽ അല്പം വെള്ളമായി ചാരം നമ്മൾ ചേർക്കണം. ഈ എല്ലാ കിഴങ്ങ് വർഗ്ഗ കൃഷികളും ചെയ്യുമ്പോൾ നമുക്ക് അല്പം ചാരം ചേർക്കണം. അതുപോലെ ഇത് ഓപ്ഷണലാണ്, നിർബന്ധമില്ല ഇത് ചേർക്കാനായിട്ട്. പക്ഷേ എല്ലുപൊടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കിഴങ്ങ് വർഗ്ഗങ്ങൾക്ക് നല്ല രീതിയിൽ ഗ്രോത്ത് വരാനായിട്ട് യൂസ് ചെയ്യുന്നതാണ്. അതുപോലെ വേപ്പിൻ പിണ്ണാക്ക് എന്ന് പറഞ്ഞാൽ അതിൽ NPK ഉള്ളത് പോരാതെ തന്നെ നമ്മൾ മെയിനായിട്ട് യൂസ് ചെയ്യുന്നത് കീടനിയന്ത്രണത്തിനെയാണ്. വേപ്പിൻ പിണ്ണാക്ക് എന്താ പറയുക, നമുക്ക് ഉണ്ടെങ്കിൽ മാത്രം ചേർക്കേണ്ട ഒരു സാധനമാണ്. അത് ഇല്ലെങ്കിലും കുഴപ്പമില്ല. എന്താണെന്ന് വെച്ചാൽ മഞ്ഞളിന് ഓൾറെഡി കേടുകൾ വളരെ കുറവാണ്. അതുകൊണ്ട് വേപ്പിൻ പിണ്ണാക്ക് നമുക്ക് ഉണ്ടെങ്കിൽ മാത്രം നമ്മൾ ചേർത്താൽ മതി, ഒരു നിർബന്ധവുമില്ല. അപ്പോൾ നമ്മുടെ ഗ്രോ ബാഗിലേക്ക് നമ്മൾ ഈ ഒരു കമ്പോസ്റ്റ്, ചകിരി കമ്പോസ്റ്റ് തന്നെയാണ്, അത് നമ്മൾ ഇട്ട് കുറച്ച്. അതുപോലെ മണ്ണ് ഉണ്ടാവുന്നത് വളരെ നല്ലതാണ്. മണ്ണിനെ ആക്ച്വലി നമ്മൾ മാക്സിമം ലൂസാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ബാക്കി സാധനങ്ങളൊക്കെ ചേർത്തിരിക്കണേ. ഇനി നല്ല പോലെ അതങ്ങോട്ട് സെറ്റാക്കുക. ഇതെങ്ങനെ ചെയ്താലും ഈ മണ്ണ് ഒരു തരത്തിലും ഉറച്ച് നിൽക്കില്ല, ഭയങ്കര ലൂസായിരിക്കും. പിന്നെ ഇതിലേക്ക് ഇത് ചാണകപ്പൊടിയാണ്. ഇതൊരു 2 പിടിയൊക്കെയാണ് നമ്മൾ ഇട്ട് കൊടുക്കുള്ളൂ. എന്ന് വെച്ചാൽ ഓൾറെഡി നമ്മൾ കരിയില കമ്പോസ്റ്റ് ഇതിലിട്ടുണ്ട്. അപ്പോൾ അന്നേരം ഇത് അതന്നെ അത്യാവശ്യം വളമായിട്ട് വരും. അതുപോലെ ചാരം ശരിക്ക് പൊടിയായിട്ടാണ് നമുക്ക് ഉണ്ടാവേണ്ടത്. പക്ഷേ ഞാൻ ചാരം ഇട്ട് വെച്ചിട്ടുള്ള ഡ്രമ്മിൽ അതിൻ്റെ മൂടി ഓപ്പണായിട്ട് ഇരുന്നായിരുന്നു. അത് കഴിഞ്ഞ ദിവസത്തെ മഴയിൽ കുറച്ച് അതിങ്ങനെ വന്നു. അപ്പോൾ ചാരം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 3 പിടിയൊക്കെ നമുക്കിതിൽ ഈ ഒരു ഇതിലിടാം. എല്ലാ കിഴങ്ങ് വർഗ്ഗങ്ങൾക്കും നമ്മൾ ചാരം ഇട്ട് കൊടുക്കണം. ഇത് എല്ലുപൊടിയാണ്. അതുപോലെ ഇത് വേപ്പിൻ പിണ്ണാക്ക് നമ്മൾ കുറച്ചിടുന്നുണ്ട്, ഇല്ലെങ്കിലും കുഴപ്പമില്ല. എന്താണെന്ന് വെച്ചാൽ കീടങ്ങൾ തീരെ കുറവാന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇതിൻ്റെ പോട്ടി മിക്സ്. ഇത് നമ്മൾ നല്ല പോലെ ആക്കുക. കുറച്ചും കൂടി മണ്ണിട്ട് കൊടുത്തിട്ട് ഇളക്കി മിക്സ് ചെയ്ത് ഇത് വളർച്ചയ്ക്ക് അനുസരിച്ച് നമുക്ക് ഈ മടക്കി വെച്ചിട്ടുള്ളത് നിവർത്തിയെടുക്കാം. അപ്പോൾ നമ്മൾ ഈ ഒരു പീസാണ്, ഈ മുള വന്ന ഈ ഒരു പീസാണ് ഈ ഗ്രോ ബാഗിൽ. ഈ ഭാഗം എപ്പോഴും ഇതൊക്കെ മുള വരണതാണ്. അപ്പോൾ ഈ ഒരു ഭാഗം എപ്പോഴും മുകളിലേക്കായിട്ട് നിൽക്കണം. അപ്പോൾ നമ്മളിതേ ഇങ്ങനെ ഒരു ഇതിലാണ് ഇതിന്നൊക്കെ മുള പൊട്ടി വരും. ഈ മുള മുകളിലേക്ക് വളരും, അതുപോലെ ഇതിന്നൊക്കെ മുള പൊട്ടി വരും. അപ്പോൾ ഇങ്ങനെ ഒരു രീതിയിലാണ് നമ്മൾ വെക്കേണ്ടത്. മുഴുവൻ ഇത് ഉള്ളിലേക്ക് ആക്കണ്ട, ഇങ്ങനെ ഒരു രീതിയിലാക്കി കഴിഞ്ഞാൽ വരും. ഇനി നമുക്കിതിൻ്റെ മീതെ നമ്മൾ ചെയ്യേണ്ടത് വീണ്ടും കരിയില തന്നെ ഇട്ട് കൊടുക്കുക എന്നുള്ളതാണ്. എന്താ കാരണം വെച്ചാൽ ഇത് ചൂട് വല്ലാതെ നമ്മൾ വിത്ത് വല്ലാതെ താത്തിയല്ല വെച്ചിരിക്കണേ. അതുകൊണ്ട് ഇത് എന്താ പറയുക, കണ്ടമാനം വെയിലടിച്ചാൽ മുള ഉണങ്ങിപ്പോവും. അതുപോലെ ഇതിന്നൊക്കെ മുള വരാനുള്ള ചാൻസ് കുറയും. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇതിനെ കരിയില ഇട്ടിട്ട് കവർ ചെയ്യുക. ഈ കരിയിലിട്ട് കവർ ചെയ്തിട്ട് നമ്മളിത് മുളച്ച് ഒക്കെ തയ്യായി വളർന്നു വരും. മഴ പെയ്യുമ്പോൾ നമുക്ക് ഇടയ്ക്ക് കുറേശ്ശെ, ഇപ്പോൾ മഴയില്ലാത്ത കാരണം കുറേശ്ശെ നനച്ചു കൊടുക്കുക. മഴയുണ്ടെങ്കിൽ നമ്മൾ നനയ്ക്കേണ്ട കാര്യമില്ല. അത് കുറേശ്ശെ നനയ്ക്കുമ്പോൾ ഇത് തൈ വരും. അപ്പോൾ അന്നേരം നമ്മൾ വീണ്ടും ഇതേപോലെ തന്നെ കുറേശ്ശെ മണ്ണ് കയറ്റി കൊടുക്കുക, അല്ലെങ്കിൽ നമ്മളുടെ കരിയില കമ്പോസ്റ്റ് കയറ്റി കൊടുക്കുക. അങ്ങനെയൊക്കെ ചെയ്ത് ഇങ്ങനെ ഇത് ഓപ്പണാക്കിയിട്ട് വളരുന്നതിനനുസരിച്ച് നമുക്കിതാക്കി കൊടുക്കാം. ഇപ്പോൾ നമ്മൾ ഈ ചെയ്തിട്ടുള്ള പോട്ടി മിക്സ് ഇതിൻ്റെ ഒരു മാസം കഴിയുമ്പോഴേക്കും നേരെ വല്ലാണ്ട് താഴെ ആയിട്ടുണ്ടാവും. അപ്പോൾ ഈ കരിയിലൊക്കെ ഇട്ട് കൊടുത്തതിൻ്റെ മീതെ വീണ്ടും നമ്മൾ ഇട്ട പോലെ തന്നെ ഒരു സെറ്റും കൂടി പോട്ടി മിക്സ് ഇട്ട് കൊടുക്കുക. അത് എല്ലാം കൂടെ മിക്സ് ചെയ്ത് ഒരു 2-3 കപ്പ് നമ്മൾ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതുവരെ manjal krishi തുടങ്ങാത്തവർ എത്രയും പെട്ടെന്ന് തുടങ്ങുക. ഇനി മഞ്ഞളിൻ്റെ കേസെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം പ്രതിരോധശേഷി സ്വന്തമായിട്ടുള്ളത് കൊണ്ട് തന്നെ ഇത് മഴക്കാലത്ത് ചെയ്താലും നമുക്ക് രക്ഷപ്പെടുത്തിയെടുക്കാൻ പറ്റും. വല്ലാതെ മഴ കൊള്ളാത്തൊരു ഏരിയയിൽ നമ്മൾ അതിനൊന്ന് സെറ്റാക്കി വെച്ചാൽ മതി, ചെടി വളരുന്നവരെ. അപ്പോൾ അന്നേരം നമുക്ക് അങ്ങനെ ചെയ്യാം. അത് ഇനി മഴയൊക്കെ കഴിഞ്ഞിട്ട് ഇനി ഡിസംബർ ഒക്കെ കാറ്റുകാലം വരില്ലേ, കാറ്റുകാലം വരുമ്പോൾ ഇതിൻ്റെ ഇലകളൊക്കെ ഉണങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ അതാണ് നമുക്ക് വിളവെടുക്കാനുള്ളൊരു സമയം. അപ്പോൾ നമുക്ക് നവംബർ ഡിസംബറോട് കൂടിയിട്ട് ഇത് വിളവെടുക്കുകയും ചെയ്യാം. അപ്പോൾ ഇതിന് നമ്മൾ ഇടയ്ക്ക് ഇടയ്ക്ക് ഇതുപോലെ ഈ കരിയിലയും അതുപോലെ കുറച്ച് മണ്ണ് അതുപോലെ കുറച്ച് ഈ വളത്തിൻ്റെ മിക്സൊക്കെ നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇട്ട് ഓരോ പിടി ഓരോ പിടി ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിത് പറിക്കേണ്ട സമയമാകുമ്പോഴേക്കും ഒരുവിധം ഈ ഗ്രോ ബാഗ് നിറച്ച് മഞ്ഞളായി ഉണ്ടാവും. അപ്പോൾ എല്ലാവരും മഞ്ഞളുടെ കൃഷി അടിപൊളിയായിട്ട് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായി എന്നാണ് ഞാൻ വിചാരിക്കണേ. ഇത്രയും സിമ്പിളായിട്ടുള്ള manjal krishi എല്ലാവരും ചെയ്ത് നോക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നന്ദി.